നിങ്ങൾ ആണുങ്ങൾ എന്താ കുറ്റം ചെയ്തിട്ടുള്ളത്? ഈ നമ്പർ ഒരാൾക്ക് ഒരു ഫോൺ നമ്പർ കിട്ടിയാലല്ലേ സംസാരിക്കുള്ളൂ. ഈ നമ്പർ ആകാശത്ത് മഴത്തുള്ളി പോലെ വീഴുന്നതല്ല, ഒരു സ്ത്രീ കൊടുക്കുന്ന നമ്പറാ അല്ലേ? കൊടുക്കുന്ന നമ്പർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം?
ഇത് പറഞ്ഞിട്ടുള്ളത് പക്ക വളരെ എല്ലാ പുരുഷന്മാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
വൃത്തികേടായിട്ട് വല്ലതും വന്നാൽ നമ്മുടെ കയ്യിൽ അതിന്റെ സ്വിച്ച് ഇരിക്കുന്നത് കട്ട് ചെയ്യാൻ പഠിക്കണം.
അതായത് ഇപ്പോൾ ഒരു ഒരു പുരുഷനും ഒരു വനിതയും തമ്മിൽ, ഒരു ഒരു ആണും പെണ്ണും തമ്മിൽ, അങ്ങനെ പറയാം, ആണും പെണ്ണും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, എന്തെങ്കിലും വാക്കുതർക്കമുണ്ട്, ഇപ്പം അയൽക്കാരെ തമ്മിൽ എന്തെങ്കിലും വാക്കുതർക്കം ഉണ്ടായി, വേലിത്തർക്കം ഉണ്ടായി, അല്ലെങ്കിൽ ബസ്സിൽ പോകുമ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, ഓഫീസിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഇഷ്യൂ വരികയാണെങ്കിൽ ഈ ലേഡീസിന്, ഈ വനിത അല്ലെങ്കിൽ യുവതികൾക്ക് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് അവർക്ക് ജയിക്കാനുള്ളൊരു വഴി എന്ന് പറയുന്നത് ഈ പോക്സോ കേസാണ്. അതായത് ഈ പീഡന പരാതി ഏറ്റവും കൂടുതൽ ഇതിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത് പുരുഷന്മാരാണ്. പക്ഷേ എന്ന് വെച്ച് സ്ത്രീകളെ ഉപദ്രവിക്കുന്ന പുരുഷന്മാരുണ്ട്. ഇപ്പോൾ അനാവശ്യമായിട്ട് സ്ത്രീകൾ ട്രിഗർ ചെയ്യുന്ന, ട്രിഗർ ചെയ്യില്ല, ഹരാസ്മെന്റ് ചെയ്യുന്ന, ഓഫീസിലായാലും ജോലി സ്ഥലത്തായാലും വീടുകളിൽ, സ്വന്തം വീടുകളിൽ ഒക്കെ ഉപദ്രവിക്കുന്ന പുരുഷന്മാരുണ്ട്. അവർക്കെതിരെ നിയമ നിയമ നടപടികൾ എടുക്കണം. അത് മാത്രമല്ല അവരെ പുറംലോകം കാണാത്ത രീതിയിൽ ലോക്ക് ചെയ്യണം, ജയിലിടണം. അത് തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ ഒരു സ്ത്രീകളെ കൊടുത്തിട്ടുള്ള ഈ ഒരു നിയമം പല ആളുകളും മുതലാക്കുന്നുണ്ട്. അതിൽ കൂടുതലായിട്ട് ഇര ഇരയായിക്കൊണ്ടിരിക്കുന്നത് ഈ പറഞ്ഞ സെലിബ്രിറ്റികൾ, രാഷ്ട്രീയക്കാർ, അല്ലെങ്കിൽ ഒരു അവർ മാത്രമല്ല സാധാരണക്കാരുണ്ട്. ഈ ഇടയ്ക്കൊരു ഒരു അഞ്ചാറ് മാസം മുമ്പ് വന്നിട്ടുള്ള ഒരു ന്യൂസാണ്, ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ പരാതിയിൽ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരനെ അറസ്റ്റ് ചെയ്തു. അതായത് പീഡന പരാതിയിൽ. അത് ശരിക്കും ആ പെൺകുട്ടി പീഡിപ്പിച്ചത് അവരുടെ സുഹൃത്താണ്, കാമുകനാണ്. പക്ഷെ രണ്ടുപേരും പ്രായപൂർത്തിയായില്ല തോന്നുന്നു. പക്ഷെ തൊണ്ണൂറ് ദിവസം അങ്ങനെ എന്തോണ്, തൊണ്ണൂറ് ദിവസമാണോ ഒമ്പത് മാസമാണോ, ഒമ്പത് ഒമ്പത് മാസമാണോ ഒമ്പത് മാസമാണ്. ആ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സായ ഒരു വ്യക്തിയാണ്. ഇവിടെ നിന്ന് റിട്ടയർഡായിട്ട് സ്കൂളിൽ ജോലിക്കുന്ന സെക്യൂരിറ്റി ജീവനക്കാരനാണ്. ആ വ്യക്തി, ആ ആ ഒരു വയസ്സായ വ്യക്തി ജയിലിൽ കിടന്നിട്ട് ഒമ്പത് മാസം ഒമ്പത് മാസമായി ഇത്ര കാലം അറുപത്തഞ്ച് വയസ്സാണെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ ചിലപ്പോൾ സൽപ്പയിൽ ജീവിച്ചിട്ട് ഈ ഒരു ഈ ഒരു പ്രശ്നത്തിന് പേരിൽ, ഞാൻ ഇപ്പം പെൺകുട്ടി കൂടുതൽ തെറ്റായ ഒരു മൊഴിയുടെ പേരിൽ ഒമ്പത് മാസം അദ്ദേഹം ജീ ജീവച്ഛവമായിട്ട് ജയിലിൽ ജീവിച്ചത്. പിന്നീട് നിരപരാധിയായി. പക്ഷെ ആ സമയത്ത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ, അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെ മാനസികാവസ്ഥ, ഇത്രയും കാലം കൂടെ കഴിഞ്ഞ ഭാര്യയുടെ മാനസികാവസ്ഥ, മക്കളുണ്ടെങ്കിൽ മക്കൾ, മരുമക്കള്, പെങ്ങന്മാര്, മകളുണ്ടെങ്കിൽ മകള്, അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ, അവ അവരെല്ലാം ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു അവസ്ഥ ആ അച്ഛൻ്റെ. അത് ഈ ഞാനിപ്പോ ഒരു സംഭവം ഇപ്പൊ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഫേസ്ബുക്കിൽ വന്നൊരു ഒരു ഒരു വേർഡാണത്. ഞാൻ വേർഡ് ഇവിടെ കൊടുക്കാം. ഈ സംഭവം കണ്ടപ്പോഴാണ് ഇത് പറയാൻ തോന്നുന്നത്. അതായത് ഇപ്പൊ മുൻപ് വന്നിട്ടുള്ള വേടന്റെ പരാതി, വേടന്റെ പരാതിയിലും വേടൻ തെറ്റ്, ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, വേടന്റെ കാര്യം പറയുമ്പോൾ വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ശിക്ഷ അനുശാസിക്കുന്ന ശിക്ഷ തന്നെ വേടന് കിട്ടണം. പക്ഷേ വേടനല്ല ഏത് സെലിബ്രിറ്റി ആയാലും അല്ലെങ്കിൽ ഏത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും പ്രേമിക്കുന്ന സമയത്തെല്ലാം പരസ്പര സമ്മതത്തോടെ എല്ലാം, അതായത് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആയാലും മറ്റുള്ള കാര്യങ്ങളെല്ലാം പ്രേമിക്കുന്ന സമയത്ത് അംഗീകരിച്ചു കൊടുത്തിട്ട് അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്ന റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകുമ്പോൾ ആ സമയത്ത് കൊടുത്തുള്ള ചാറ്റ് ആയാലും ചാറ്റിങ് ആയ ചാറ്റ് ഡീറ്റെയിൽസ് ആയാലും കോൾ ഹിസ്റ്ററി ആയാലും അല്ലെങ്കിൽ ആ പ്രൈവറ്റ് ഫോട്ടോസ്, രണ്ടുപേരും പ്രൈവറ്റ് ഫോട്ടോസ് ആയാലും ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ പറയുന്ന വാക്കുകളുണ്ട്, ചിലപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അങ്ങനെയുള്ള വാക്കുകളായാലും അതെടുത്ത് പബ്ലിക് പബ്ലിക്കിന് മുമ്പിൽ കൊണ്ടുവന്ന് മീഡിയാസ് മുമ്പിൽ കൊണ്ട് കൊടുക്കുന്നത് അത് ചീറ്റിംഗ് ആണ്. അത് ചീറ്റിംഗ് ആണ്. റിലേഷൻഷിപ്പിൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും ബ്രേക്കപ്പ് ആവാം. ഇപ്പോൾ മിക്കവാറും നമുക്കറിയാം, അതായത് ഒരു ലോഡ്ജിൽ കൊണ്ടുപോയിട്ട് പലതവണ പീഡിപ്പിച്ചെന്നുള്ളൊരു ന്യൂസ് നമുക്ക് ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാവും. യുവതിയെ നിർബന്ധിച്ച് ലോഡി ലോഡ്ജിൽ കൊണ്ടുപോയി പലതവണ പീഡിപ്പിച്ച ന്യൂസ് ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അതിൽ തന്നെ നമുക്കറിയാം, ഒരു ഒരു യുവതിയെ ഒരു ഒരു തവണ ഒരിക്കൽ കൂ ഒന്നിൽ കൂടുതൽ ബലാത്സംഗം ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ഈ ഇടയ്ക്ക് ഒരു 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 നടി, ഇപ്പൊ ഞാൻ കാണിച്ച നടി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവരെ ഈ ഒരു കാര്യം അറിയാൻ അവരെ പറയണമെന്നില്ല, പക്ഷെ അത് കേട്ടപ്പോൾ എട്ടുന്നു മാത്രം. അതായത് ബലാത്സംഗം എന്ന് പറയുന്നത് ഒരിക്കലേ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടും മൂന്നും തവണ ചെയ്യണത് ബലാത്സംഗമല്ല അന്ന് നമുക്കറിയാം. സാമാന്യം ഉപ്പും ചോറും തിന്നണ ഒരു മനുഷ്യനറിയാം. അത് റിലേഷൻഷിപ്പിലിരിക്കുന്ന ബലാത്സംഗം, അതായത് അല്ലെങ്കിൽ നിസ്സഹായ അവസ്ഥയിലിരിക്കുന്ന ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്ന കാര്യമല്ല പറയണത്, നിസ്സഹായ അവസ്ഥയിലിരിക്കുന്ന ഒരു ഒരു ലേഡിയെ ഉപദ്രവിക്കുന്ന കാര്യമല്ല പറയണത്. റിലേഷൻഷിപ്പിലിരിക്കുന്ന സമയത്തുള്ള പീഡന കേസിൽ വരുന്ന കാര്യം ഞാൻ പറഞ്ഞത്. അതായത് വിവാഹ വാഗ്ദാനം നൽകി ഒന്നിൽ കൂടുതൽ തവണ ലോഡ്ജിൽ കൊണ്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നതൊക്കെ അത് നമുക്കറിയാം അതിലെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ അവർ ഓൾറെഡി ഭർത്താവ് മക്കളുള്ള ഒരു ലേഡി ആയിരിക്കാം. ഈ ഈ പറയുന്ന ഒരു ഇവര് വിവാഹശേഷം മറ്റൊരു റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പിൽ പോയി പെട്ടു. അതിൽ എന്തെങ്കിലും വിളിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ ആ കാര്യം ഭർത്താവ് അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയുമ്പോഴോ തലയുരാൻ വേണ്ടി എടുക്കുന്ന നാടകമാണ് മിക്കതും മിക്കതും അത് നമുക്കറിയാം, നമുക്ക് നല്ല അത് സാമാന്യം ലോജിക്കോട് ചിന്തിക്കുന്ന ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ പ്രേമിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറയുന്ന സംഭവം, അതായാലും പ്രേമിക്കുന്ന സമയത്ത് എ ടു സെഡ് കാര്യം, അതായത് ഒരു സ്ത്രീകൾക്ക് വിലപ്പെട്ട കാര്യങ്ങളെല്ലാം ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആയാലും സ്വത്തും പണം കാര്യങ്ങളെല്ലാം ആയാലും എല്ലാം കൊടുത്ത് പ്രൈവറ്റ് ഫോട്ടോസ് അടക്കം കൊടുത്ത് ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പാസ്വേഡ് വരെ കൊടുക്കുന്ന ആളുകളുണ്ട്. അതെല്ലാം കൊടുത്ത് എന്തെങ്കിലും ബ്രേക്കപ്പ് ആവുന്ന സമയത്ത്, ഇപ്പൊ പുരുഷനായാലും സ്ത്രീയിലായാലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് ജയിക്കാൻ വേണ്ടി, അതായത് അവനെക്കാളും അവനെ തോൽപ്പി എങ്ങനെയും അവനെ തോൽപ്പിക്കണം അല്ലെങ്കിൽ അവളെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ കൂടുതൽ അവനെ തോൽപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് പെൺകുട്ടികൾ ചിന്തിക്കുന്നത്. അപ്പൊ അവരുടെ മുമ്പിൽ പോകുമ്പോഴേ എന്താണെന്ന് വെച്ചാൽ ഇതായിരിക്കും. പ്രത്യേകിച്ച് സെലി അപ്പുറത്ത് നിൽക്കുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തി സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു വ്യക്തി കൂടി ആണെങ്കിൽ അതോടെ അവരുടെ ലൈഫ് തീരുമാനമായി. അപ്പോൾ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലായാലും ഏത് നമ്മുടെ സംസ്ഥാനത്തായാലും നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് അക്രമങ്ങൾ ഉള്ളൊരു സംഭവം തന്നെ. എത്ര നമ്മൾ ഡെവലപ്പായാലും സ്കൂളിലായാലും കോളേജിലായാലും വീട്ടുകളിലായാലും അയൽവീടുകളിലായാലും ഓഫീസിലായാലും സ്ത്രീകൾ സെക്യൂർഡാണോ വെച്ചാൽ സെക്യൂർഡല്ല, പല രീതിയിലും സോഷ്യൽ മീഡിയയിലടക്കം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയുള്ള നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ പല ആളുകളും പല സ്ത്രീകളും ഇങ്ങനെയുള്ള നിയമങ്ങളെ യൂട്ടിലൈസ് ചെയ്ത്, അതായത് തെറ്റായ രീതിയിൽ അവരുടെ പേഴ്സണൽ റിവെഞ്ച് തീർക്കാൻ വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഒരു അറുപത്തഞ്ച് വയസ്സായ ഒരു വ്യക്തി അറുപത്തഞ്ച് വയസ്സായ വ്യക്തി ഒമ്പത് മാസമാണ് ജയിലിൽ കിടന്നത്. ഞാൻ മുൻപ് പറഞ്ഞ വീണ്ടും കാര്യം ആവർത്തിക്കില്ല. അതുപോലെ ഒരുപാട് ആളുകളുണ്ട്. ചെറിയ കുട്ടികളെ കൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമുണ്ടായി, വേലി തർക്കമുണ്ടായി, അയൽക്കാർ തമ്മിൽ പ്രശ്നമുള്ള സമയത്ത് ചെറിയ കുട്ടികളെ കൊണ്ട് പീഡിപ്പിച്ചെന്ന് പരാതി കൊടുക്കുക. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി അവരെ ഒന്ന് രണ്ട് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസം റിമാൻഡ് വെച്ചാൽ ആ കുട്ടി ഒന്നുകൊണ്ട് വിശദമായി ചോദ്യം ചെയ്യുന്ന സമയത്ത് പറയും, അപ്പോഴായിരിക്കും അറിയാൻ കഴിയുക അത് ആ കുട്ടിയെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ചെന്നൊക്കെ അറിയാൻ കഴിയുക. അപ്പൊ അങ്ങനെയുള്ള ഇങ്ങനെ ഈ മുൻപ് പറഞ്ഞ നമ്മുടെ രാജ്യം കൊടുക്കുന്ന അല്ലെങ്കിൽ രാജ്യം ഈ നിയമം സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് കൊണ്ടുവരുന്ന നിയമമാണ്. അപ്പൊ ആ നിയമത്തെ പല രീതിയിലും വളച്ചൊടിച്ച് ഇവരുടെ പേഴ്സണൽ റിവെഞ്ച് തീർക്കാൻ തീർക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ട് നമ്മൾ തലവെച്ച് കൊടുക്കാതിരിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് ആണുങ്ങൾ ചെയ്ത ചെയ്യേണ്ട കാര്യം. അതായത് ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുമ്പോൾ മാന്യമായ രീതിയിൽ ബ്രേക്കപ്പ് ആവുക, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ നമ്മുടെ തെളിവ് സഹിതം നമ്മൾ നമ്മളെ വാദിക്കാൻ വേണ്ടി നമുക്ക് നമുക്ക് നല്ല സപ്പോർട്ട് പോലെ നമ്മൾ മാത്രം ഉണ്ടാവുള്ളൂ. ഈ പറയുന്ന മീഡിയാസും ഫേസ്ബുക്കും ഒരു പരിധി വരെ നിയമം വരെ ചിലപ്പോൾ നമ്മളെ കൂടെ നിന്ന് നിന്ന് വരില്ല. അപ്പോൾ ബ്രേക്കപ്പ് ആവുകയാണെങ്കിൽ നല്ല രീതിയിൽ ബ്രേക്കപ്പ് ആവാനുള്ള നടപടികൾ എടുക്കുക, അതല്ലെങ്കിൽ ഇപ്പോൾ തലവെക്കാതിരിക്കുക. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ ഇര ഇരയാവണത് സാധാരണക്കാർ ഇരയാവാറുണ്ട്. പക്ഷെ ഒരു ഒരു ലെവലിൽ നിൽക്കുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകളാണ് കൂടുതൽ ഇരയാവണത് കൂടുതൽ ഇരയാവണത്. ഇപ്പൊ റീസെന്റായിട്ട് രാഹുൽ മാങ്കൂട്ടം വരെ, അതായത് അവർ ചെയ്ത തെറ്റാണ് ശരി, ഈ പറഞ്ഞ ഈ വ്യക്തി ചെയ്ത തെറ്റോ ശരിയെന്ന് എനിക്കറിയുന്ന കാര്യമല്ല. ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം ആയാലും വേടനായാലും സിദ്ദിഖ് ആയാലും മുകേഷ് ആയാലും സിനിമ സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള എല്ലാ ആളുകളായാലും കൂടുതലും ഇരയാവണത് ഇങ്ങനെയുള്ള കേസിലാണ്. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ തല വെക്കാതിരിക്കാനാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അല്ലാതെ നമ്മൾ ഈ എന്തെങ്കിലും കേസ് വന്നത് ഇപ്പൊ നാളെ നമ്മൾ നിരപരാധിയാണ് അല്ലെങ്കിൽ ഈ വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നാളെ കോടതി തീരുമാനിച്ചാലും ഇപ്പൊ ഇത്രകാലം നമ്മളെ കല്ലെറിഞ്ഞ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസ് പഴകിട്ട് നമ്മളെ കല്ലെറിഞ്ഞ നമ്മളെ കളിയാ കളിയാക്കുന്നല്ല നമ്മളെ ഒറ്റപ്പെടുത്തിയ സമൂഹം നാളെ നമ്മൾ ചേർത്ത് പിടിക്കാൻ നിൽക്കുന്നില്ല. അവർ അടുത്ത ന്യൂസിന്റെ പുറകെ അല്ലെങ്കിൽ അടുത്ത ഹോട്ട് ന്യൂസിന്റെ പുറകെ അവർ പോകും. അപ്പോൾ അപമാനിക്കപ്പെടുന്ന നമ്മൾ ഈ പറയുന്ന ചതിക്കപ്പെടുന്ന പുരുഷന്മാരാണ്. അപ്പോൾ നല്ല, അതായത് ഈ നിയമം ഇപ്പോഴും പറഞ്ഞ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നിയമമാണ്. പല മേഖലകളിലും ഇപ്പോഴും സ്ത്രീകൾ സുരക്ഷിതരല്ല, നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി, അങ്ങനെയുള്ള ആളുകളെ ഹരാസ്മെന്റ് ചെയ്യുമ്പോൾ, ഇങ്ങനെയുള്ള സ്ത്രീകളെ ഹരാസ്മെന്റ് ചെയ്യുമ്പോൾ, കല്യാണം കഴിഞ്ഞ ലേഡീസിന് മാത്രം ടാർഗറ്റ് ചെയ്ത് വളയ്ക്കാൻ നോക്കുന്ന ഒരു വൃത്തികെട്ട ആണുങ്ങളുണ്ട്. ചെറിയ കുട്ടികളോട് ഈ പറഞ്ഞ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്യുന്ന ആളുകളുണ്ട്. കോളേജ് പിള്ളേരോട് കാണിക്കുന്ന സൈക്കോ ഭ്രാന്തന്മാരുണ്ട്. പിന്നെ നോർമലായിട്ടുള്ള അവസരം കിട്ടുമ്പോൾ ബസ്സിൽ വെച്ച് തോണ്ടാൻ പിടിക്കാൻ നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ പിടിച്ച് ഈ പറയുന്ന നിയമം കൊണ്ട് ലോക്ക് ചെയ്യാം. അതല്ലാതെ നമ്മൾ ഈ വൈരാഗ്യ ബുദ്ധി തീർക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ പേഴ്സണൽ റിവെഞ്ച് തീർക്കാൻ വേണ്ടി ഒരാളുടെ ജീവിതം തുലയ്ക്കാതിരിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്.
Hello, hi friends.